നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇനി അല്പസമയം മാത്രമാണ് ബാക്കിയുള്ളത് നമുക്ക് പുതിയ മന്ത്രിമാരെ കിട്ടാൻ. മന്ത്രിമാർ പുതുതായിട്ട് ചുമതലയേൽക്കാൻ ഇനി അല്പസമയം മാത്രമാണ് ബാക്കിയുള്ളത്. ഈ അവസാന ഘട്ടത്തിൽ ഏറ്റവും കൂടുതലും ആഗ്രഹിച്ചതാണ് കെ ബി ഗണേഷ് കുമാറിന് സിനിമാ വകുപ്പ് നൽകണം, അല്ലെങ്കിൽ സിനിമാ വകുപ്പ് തന്നെ കിട്ടിയാൽ ഏറെ സന്തോഷമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ ഒരു കാര്യത്തിൽ വ്യക്തത വന്നിരിക്കുകയാണ്. മന്ത്രിയായി സ്ഥാനമേൽക്കുന്ന കെ ബി ഗണേഷ് കുമാറിന് സിനിമാ വകുപ്പ് നൽകില്ല. ഇക്കാര്യം ഗണേഷ് കുമാറിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് അറിയിച്ചു. സിനിമാ വകുപ്പ് ആവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് ബി കത്ത് നൽകിയിരുന്നു. ആന്റണി രാജു കൈകാര്യം ചെയ്തിരുന്ന ഗതാഗത വകുപ്പാണ് ഗണേശിന് ലഭിക്കുക. തുറമുഖ പുരാവസ്തു വകുപ്പ് മന്ത്രിയാണ് വീണ്ടും രാമചന്ദ്രൻ കടന്നപ്പള്ളി രണ്ടാം പിണറായി മന്ത്രിസഭയിൽ എത്തുന്നത്. ആന്റണി രാജു ഉപയോഗിച്ചിരുന്ന ഓഫീസ് കടന്നപ്പള്ളി രാമചന്ദ്രനും അഹമ്മദ് ദേവർകോവിലിന്റേതും ഗണേശനും നൽകും. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഉപയോഗിച്ചിരുന്ന ഓഫീസ് തന്നെയാണ് കടന്നപ്പള്ളിക്ക് കിട്ടുക. വൈകിട്ട് നാലിനാണ് ഗണേഷും കടന്നപ്പള്ളിയും മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ഔദ്യോഗിക വസതി വേണ്ടെന്ന് ഗണേഷ് അറിയിച്ചിട്ടുണ്ട്. രാജ്ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സത്യവാചകം ചൊല്ലിക്കൊടുക്കും. ചടങ്ങ് ബഹിഷ്കരിക്കുമെന്ന് പ്രതിപക്ഷവും അറിയിച്ചു. ഇരുപത്തിരണ്ട് വർഷം മുൻപ് അച്ഛൻ ആർ ബാലകൃഷ്ണപിള്ളയുടെ പകരക്കാരനായാണ് ഗണേഷ് ആദ്യമായി മന്ത്രിസഭയിൽ എത്തിയത്. ഇരുപത്തിരണ്ട് മാസത്തിനു ശേഷം കുറ്റവിമുക്തനായ അച്ഛനു വേണ്ടി സ്ഥാനമൊഴിയുകയും ചെയ്തു. സിനിമയിൽ സജീവമായി നിന്ന കാലത്താണ് രണ്ടായിരത്തി ഒന്നിൽ കേരള കോൺഗ്രസ് ബി സ്ഥാനാർത്ഥിയായി ഗണേഷ് പത്തനാപുരത്ത് മത്സരിക്കുന്നത്. അഞ്ച് തവണ പത്തനാപുരത്തെ പ്രതിനിധീകരിച്ചു. മൂന്നാം തവണയാണ് മന്ത്രി പദവി. ആദ്യ തവണ ആന്റണി മന്ത്രിസഭയിൽ ഗതാഗത മന്ത്രിയായി. രണ്ടാം തവണ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ വനം സിനിമാ മന്ത്രിയായി. എൽ ഡി എഫിലെത്തിയപ്പോൾ ആദ്യ തവണ എം എൽ എ ആയി നിൽക്കേണ്ടി വന്നു. രണ്ടാം പിണറായി സർക്കാരിൽ ഒരു എം എൽ എ മാത്രമുള്ള ഘടകകക്ഷികൾക്കും മന്ത്രിസ്ഥാനം നൽകാനുള്ള തീരുമാനപ്രകാരമാണ് ഗണേഷ് മന്ത്രിയാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇരിക്കൂറിൽ നിന്ന് എം എൽ എ ആയെങ്കിലും രാമചന്ദ്രൻ കടന്നപ്പള്ളി ആദ്യമായി മന്ത്രിയായത് ഇരുപത്തിയൊൻപത് വർഷങ്ങൾക്ക് ശേഷമാണ്. വി എസ് അച്യുതാനന്ദൻ സർക്കാരിൽ ദേവസ്വം വകുപ്പ് നൽകി കടന്നപ്പള്ളിയെ മന്ത്രിസഭയിലെത്തിച്ചു. രണ്ടായിരത്തി പതിനാറിൽ പിണറായി മന്ത്രിസഭയിൽ മന്ത്രിസ്ഥാനം ലഭിച്ചു. മൂന്നാം തവണ മന്ത്രിയാകുന്നത് രണ്ടര വർഷം ഇടവേളയ്ക്ക് ശേഷം. എ കെ ആന്റണിയോടൊപ്പം ഇടതുപക്ഷത്തെത്തിയ കടന്നപ്പള്ളി ആന്റണി പിന്നീട് മുന്നണി മാറിയപ്പോഴും ഇടതു താവളത്തിൽ തുടരുകയായിരുന്നു. രണ്ട് തവണ ദേവസ്വം വകുപ്പും ഒരു തവണ തുറമുഖ വകുപ്പും കൈകാര്യം ചെയ്ത കടന്നപ്പള്ളിക്ക് ഇത്തവണ തുറമുഖ വകുപ്പ് ലഭിക്കും.